ഇലയിൽ നല്ല ചൂട് ചോറ് വിളമ്പി പരിപ്പൊഴിച്ച് കുറച്ച് നെയ്യും ഒരു പപ്പടവും കൂട്ടി കുഴച്ചങ്ങ് കഴിക്കണം. ഞങ്ങൾക്ക് ഈ പരിപ്പ് കറി ഇല്ലാത്തൊരു സദ്യയില്ല കേട്ടോ. ഓണമാവാറായില്ലേ, അപ്പം ഇന്ന് സദ്യ സ്റ്റൈൽ പരിപ്പ് കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് തൊലിയില്ലാത്ത ചെറുപയർ പരിപ്പാണ് വേണ്ട കേട്ടോ. മഞ്ഞ പരിപ്പ് മിക്കവാറും നമ്മൾ ഈ പായസം ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന പരിപ്പുണ്ടല്ലോ, അതാണ്. അപ്പോൾ മിക്കവാറും എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും. പ്രത്യേകിച്ച് ഈ ഒരു ഓണ സമയത്തൊന്നും കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു കപ്പ് പരിപ്പാണ് നമ്മൾ എടുക്കുന്നത്. ഒരു കപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് പേർക്ക് കഴിക്കാനുള്ള പാകത്തിനുണ്ടാവും. അപ്പോൾ ഇത് മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി കഴുകിയ പരിപ്പ് നമുക്കൊന്ന് വറുത്തിട്ട് വേണം കറിയാക്കാനായിട്ട്. പച്ചപ്പരിപ്പ് വെച്ച് കറി ഉണ്ടാക്കുന്നതും വറുത്തിട്ടുണ്ടാക്കുന്നതും തമ്മിൽ ടേസ്റ്റ് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചു, അതിനകത്തേക്ക് നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന പരിപ്പ് ഇട്ട് കൊടുക്കാം. ഈ പരിപ്പിൽ കുറച്ച് ഈർപ്പമുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളത് വറുത്തെടുത്ത് കഴിയുമ്പോൾ ശരിയാവും. ആ പാത്രത്തിലുള്ള വെള്ളം അതുപോലെ അങ്ങ് ഒഴിക്കാതിരുന്നാൽ മതി. അപ്പോൾ ഇതിനെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം. നോൺ സ്റ്റിക്ക് പാത്രം അല്ലെങ്കിൽ ഈർപ്പം ഉള്ളതുകൊണ്ട് ആദ്യം കുറച്ചിങ്ങനെ താഴെ ഒട്ടിപ്പിടിക്കുന്നതായിട്ട് തോന്നും. പക്ഷെ അത് ഡ്രൈ ആവും തോറും, അതായത് മൂത്ത് വരും തോറും വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിനായിട്ട് കിട്ടും. എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലിടണം. കുറച്ച് കഴിയുമ്പോഴേക്കും ദാ പയറ് പരിപ്പ് ഈ ഒരു പാകത്തിനാവും കണ്ടോ. ചെറുതായിട്ട് മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. ഒട്ടലൊക്കെ മാറി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ നിറം മാറരുത് കേട്ടോ. ആ ഒരു മഞ്ഞ കളറിൽ തന്നെ ഇരിക്കണം. മൂത്ത് തുടങ്ങുമ്പോൾ നല്ലൊരു മണം വരും, അതാണ് കറക്റ്റ് പാകം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. നമ്മൾ ഒരു കപ്പ് പരിപ്പാണ് എടുത്തത്. അതിന് ഏകദേശം മൂന്നര മുതൽ നാല് കപ്പോളം വെള്ളം വേണ്ടി വരും. പിന്നെ കുറച്ച് വേവുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കുറച്ച് എണ്ണയും ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. വെള്ളം വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം, പക്ഷെ ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. ഇടയ്ക്ക് വെച്ച് പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പരിപ്പ് വീണ്ടും കല്ലിച്ച് കിടക്കും, വേവാനായിട്ട് പിന്നെയും കുറേ സമയമെടുക്കും. അപ്പം വെള്ളം ചേർക്കണമെങ്കിൽ ചൂടുവെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കി വെക്കാം. അതൊരു മിക്സി ജാറിൽ ഏകദേശം മുക്കാൽ കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ടു. അതിൻ്റെ കൂടെ മുളക് ചേർക്കണം. ഇത് വറ്റൽമുളക് അല്ലെങ്കിൽ പച്ചമുളക് ഇടാം. എൻ്റെ കയ്യിൽ വറ്റൽമുളക് തന്നെ ഈ ഉണ്ടമുളകാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇതിന് പകരം രണ്ട് സാധാ വറ്റൽമുളക് അല്ലെങ്കിൽ രണ്ട് പച്ചമുളക് ചേർത്ത് അരയ്ക്കാം. ഈ അരപ്പിൽ തന്നെ പല വ്യത്യാസങ്ങളും വരാറുണ്ട് കേട്ടോ. ഓരോ സ്ഥലത്തിനനുസരിച്ച് വ്യത്യസ്തകൾ ഉണ്ടാവാം. അതായത് ഇതിൻ്റെ കൂടെ രണ്ട് ചെറിയ ഉള്ളി ചേർത്ത് അരയ്ക്കുന്നവരുണ്ട്, ഒരല്ലി വെളുത്തുള്ളിയും ജീരകവും മാത്രം അരയ്ക്കുന്നവരുണ്ട്. അങ്ങനെ വ്യത്യാസങ്ങൾ പലതും ഉണ്ടാവും. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി ആവശ്യത്തിന് വെള്ളം, ഏകദേശം അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് ഒട്ടും തരിയില്ലാതെ എത്രത്തോളം സ്മൂത്താക്കാമോ അത്രയും നന്നായിട്ട് അരച്ചെടുക്കാം.
അപ്പോഴേക്കും പരിപ്പായിട്ടുണ്ട്. നമ്മൾ വെള്ളമെല്ലാം കറക്റ്റ് പാകത്തിന് തന്നെ ഒഴിക്കുകയാണെങ്കിൽ പിന്നെ സ്പൂൺ വെച്ച് ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് താനേ തന്നെ വെന്തതാ ഇതുപോലെ നല്ലതായിട്ടങ്ങ് ഉടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച അരപ്പൊഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. അരപ്പൊഴിച്ച് കഴിയുമ്പോൾ പിന്നെയും കുറച്ചും കൂടി കട്ടിയാവും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മ ഇത് കട്ടിപ്പരിപ്പാണെങ്കിലും ചോറിൽ ഒഴിക്കാൻ പാകത്തിനായിരിക്കണം. അപ്പോൾ ഇരിക്കും തോറും കുറച്ചും കൂടി കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം എന്തായാലും നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് എത്രത്തോളം ലൂസാവണോ അതിനനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളയ്ക്കണം. സാധാരണ നമ്മൾ തേങ്ങ അരച്ച് ചേർത്ത് ചേർക്കുന്ന കറികൾ തിളപ്പിക്കാറില്ലല്ലോ. തേങ്ങയുടെ ഒരു പച്ച ചൊവ മാറ്റാറേ ഉള്ളൂ. പക്ഷേ പരിപ്പ് കറി തിളയ്ക്കണം കേട്ടോ. ഒരുപാട് സമയം വേണ്ട, ജസ്റ്റ് ഒരു തിള വന്നാൽ മതി. തിളപ്പിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഇത് കേടായി പോവും. പ്രത്യേകിച്ച് നമ്മൾ സദ്യക്കൊക്കെ ആകുമ്പോൾ നേരത്തെ ആയിരിക്കും കറിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും അത് വളിച്ചു പോകാനുള്ള, ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ചു എന്ന് വിചാരിച്ച് ഇത് പിരിഞ്ഞു പോകത്തൊന്നുമില്ല. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കടുക് താളിച്ച് ചേർക്കാം. അല്ലെങ്കിൽ കുറച്ച് കറിവേപ്പിലയിട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചും എടുക്കാം. എങ്ങനെ പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാനിന്നിപ്പോൾ കുറച്ച് കറിവേപ്പിലയിട്ട് ലാസ്റ്റ് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് സ്റ്റൗ ഓഫ് ചെയ്തു. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സദ്യ സ്റ്റൈൽ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാ സ്ഥലങ്ങളിലും ഈ പരിപ്പ് കറി ഉണ്ടാക്കാറില്ല. പക്ഷെ ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്തേക്കൊക്കെ ഇത് നിർബന്ധമാണ്. നല്ല ചൂട് ചോറ്, പരിപ്പ് കറി, കുറച്ച് നെയ്യ്, പപ്പടം, അതൊരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഓണം സ്പെഷ്യൽ സിമ്പിൾ റെസിപ്പി. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം.